കുഴഞ്ഞു വീണു മരിക്കുന്നത് ഹാർട്ട് അറ്റാക്ക് ആണോ അതോ കാർഡിയാക് അറസ്റ്റ് ആണോ? കുഴഞ്ഞു വീണു മരണം സംഭവിക്കുന്നത് കാർഡിയാക് അറസ്റ്റ് അഥവാ ഹൃദയസ്തംഭനം കാരണമാണ്. കാർഡിയാക് അറസ്റ്റ് അഥവാ ഹൃദയസ്തംഭനം ഹൃദയത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചു പോകുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ്. ഉടൻ CPR or COLS കൊടുത്തില്ലെങ്കിൽ മരണം സുനിശ്ചിതം. ഹാർട്ട് അറ്റാക്ക് അഥവാ ഹൃദയാഘാതം എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലെ രക്തധമനികൾ ബ്ലോക്ക് കാരണം ക്രമരഹിതമായി പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ നെഞ്ചുവേദന, ശ്വാസം മുട്ട്, അകാരണമായ ഭയം, കഴുത്തിലും കൈകളിലും വേദന തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കും. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം. ഇല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് കാർഡിയാക് അറസ്റ്റായി മാറി മരണം സംഭവിക്കും. ഹാർട്ട് അറ്റാക്ക് എന്നത് കാർഡിയാക് അറസ്റ്റ് സംഭവിക്കുന്നതിന്റെ പല കാരണങ്ങളിൽ ഒന്നു മാത്രമാണ്. പുറമെ ജന്മനാ ഉള്ള ഹൃദയ വൈകല്യങ്ങൾ, അമിത രക്തനഷ്ടം, മിന്നൽ, ഇലക്ട്രിക് ഷോക്ക്, താളം തെറ്റിയ ഹൃദയമിടിപ്പ്, അമിതമായ പൊട്ടാഷ്യം പോലെയുള്ള ലവണങ്ങൾ നഷ്ടപ്പെടുക, ഉയർന്ന തീവ്രതയിൽ വ്യായാമം ചെയ്യുക മുതലായവയും കാർഡിയാക് അറസ്റ്റിന് കാരണമാകാറുണ്ട്. 30-40 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാർ കുഴഞ്ഞു വീണു മരിക്കുന്നതിന്റെ കാരണങ്ങളിൽ പ്രധാനം തീരെ വ്യായാമം ചെയ്യാത്തവർ പെട്ടെന്ന് അമിതമായി വ്യായാമം ചെയ്യുന്നതാണ്. അതുകൊണ്ട് പുതുതായി വ്യായാമം തുടങ്ങുമ്പോൾ 10 മിനിറ്റ് നേരത്തെ തീവ്രത കുറഞ്ഞ നടത്തത്തിൽ തുടങ്ങി ക്രമേണ തീവ്രതയും സമയപരിധിയും കൂട്ടി ഒരു മാസം കൊണ്ട് മാത്രമേ നല്ല തീവ്രതയിൽ വ്യായാമം ചെയ്യുവാൻ പാടുള്ളൂ. സാധാരണ വ്യായാമം ചെയ്യുന്നവരും പെട്ടെന്ന് അതിതീവ്ര വ്യായാമത്തിലേക്ക് മാറുകയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് മാത്രമേ തീവ്രത വർദ്ധിപ്പിക്കുവാൻ പാടുള്ളൂ. കിതപ്പൊരു നിസ്സാര ലക്ഷണമല്ല, അത് ഹൃദയത്തിന്റെ ആരോഗ്യം കാണിച്ചു തരും. സ്റ്റെപ്പ് കയറുമ്പോൾ, വ്യായാമം ചെയ്യുമ്പോൾ, നടക്കുമ്പോൾ കിതപ്പുണ്ടെങ്കിൽ സൂക്ഷിക്കുക, ഡോക്ടറെ കാണിക്കുക. ഇപ്പോൾ സ്മാർട്ട് വാച്ചുകൾ തത്സമയം നമ്മുടെ ഹൃദയമിടിപ്പിന്റെ എണ്ണം കാണിച്ചു തരും. ചെറുപ്പക്കാർ വ്യായാമം ചെയ്യുമ്പോൾ സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് തീവ്രത നിയന്ത്രിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഈ അപകടം ഒഴിവാക്കാൻ പറ്റും. ഹാർട്ട് റേറ്റ് അഥവാ പൾസ് റേറ്റ് വേഗത്തിൽ നടക്കുമ്പോൾ 120-ൽ താഴെയും മിതമായി വ്യായാമം ചെയ്യുമ്പോൾ 140-ൽ താഴെയും ഓട്ടം പോലെയുള്ള തീവ്ര വ്യായാമം ചെയ്യുമ്പോൾ 170-ൽ താഴെയും നിലനിർത്താൻ ശ്രദ്ധിക്കണം. ഈ പരിധികളിൽ കൂടുമ്പോൾ വ്യായാമം നിർത്തി ശ്വാസം ദീർഘമായി വലിച്ചുകൊണ്ട് റെസ്റ്റ് എടുക്കണം. പൾസ് റേറ്റ് നോർമലായ ശേഷം വ്യായാമം തുടരുകയും ചെയ്യാം.
Stay healthy. Follow for more.